നമസ്കാരം. ഇറാന്റെ വൻതോതിലുള്ള മിസൈൽ പരീക്ഷണം. മധ്യപൂർവ്വദേശത്ത് സംഘർഷം രൂക്ഷമാകുന്നതിനിടെ ഇറാന്റെ നാവികസേനയും ആഭ്യന്തര യൂണിറ്റുകളും സംയുക്തമായിട്ടാണ് 40-നും 50-നും ഇടയിൽ ബാലിസ്റ്റിക് മിസൈലുകൾ പരീക്ഷണം നടത്തിയത്. അമേരിക്കയും ഇസ്രയേലും ചേർന്ന് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കെതിരെ എപ്പോൾ വേണമെങ്കിലും ആക്രമണങ്ങൾ നടത്താം എന്ന വാർത്തകൾക്കിടയിലാണ് ഇറാന്റെ ഈ നീക്കം. മേഖലയിലെ തങ്ങളുടെ സൈനിക ശേഷി വിളിച്ചോതുന്ന ശക്തമായ പ്രതിരോധ സന്ദേശമാണ് ഇതെന്ന് വിലയിരുത്തപ്പെടുന്നു. 2000 കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള ഖാദിർ, മറ്റൊരു അഡ്വാൻസ്ഡ് ബാലിസ്റ്റിക് മിസൈലായ ഖാദർ 110 തുടങ്ങിയ മിസൈലുകളും പുതിയ 303 സീരീസ് മിസൈലുകളും പരീക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. മിസൈലുകൾ നാവികസേനയുടെ കപ്പലുകളിൽ നിന്നും രാജ്യത്തിന്റെ ഉൾപ്രദേശങ്ങളിൽ നിന്നും ഒരേ സമയം വിക്ഷേപിക്കപ്പെട്ടു. ഇറാന് അകത്തുനിന്ന് വിക്ഷേപിച്ച മിസൈലുകൾ ഒമാൻ ഉൾക്കടലിലെ നിശ്ചിത ലക്ഷ്യങ്ങൾ കൃത്യമായി തകർത്തു. ഇസ്രയേലിന്റെ അയൺ ഡോം പോലുള്ള പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാൻ ഡ്രോണുകൾ ഉപയോഗിച്ച് മിസൈലുകളെ വഴിതിരിച്ചുവിടുന്ന തന്ത്രം ഇറാൻ വിജയകരമായി പരീക്ഷിച്ചു. തങ്ങളുടെ രാജ്യത്തിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണമുണ്ടായാൽ അതിന് നിർണായകവും ശക്തവുമായ തിരിച്ചടി നൽകുമെന്ന് ഇറാൻ സൈനിക കമാൻഡർമാർ മുന്നറിയിപ്പ് നൽകി. ഒരു പ്രത്യാക്രമണമുണ്ടായാൽ 1000 മിസൈലുകൾ ഒരേ സമയം ഇസ്രയേലിന് നേരെ വിക്ഷേപിക്കാൻ ഇറാൻ തയ്യാറാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മിസൈൽ സാങ്കേതിക വിദ്യയിൽ ഇറാനെ വെല്ലാൻ ആർക്കും കഴിയില്ലെന്ന് ഈ പരീക്ഷണങ്ങൾ തെളിയിക്കുന്നതായും ഇറാൻ വ്യക്തമാക്കി. 40-ലധികം ബാലിസ്റ്റിക് മിസൈലുകൾ ഒരേ സമയം വിക്ഷേപിക്കുകയും AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പ്രതിരോധ കവചങ്ങളെ മറികടക്കാൻ പരിശീലനം നടത്തുകയും ചെയ്ത ഇറാൻ ഇസ്രയേലിനും അമേരിക്കയ്ക്കും ശക്തമായ ഒരു മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. ഇറാൻ നടത്തിയ ഈ വൻ മിസൈൽ പരീക്ഷണം വെറുമൊരു സൈനിക അഭ്യാസമായി കാണാൻ ലോകരാഷ്ട്രങ്ങൾക്ക് കഴിയില്ല. ഇത് മധ്യപൂർവ്വദേശത്തെ ഭരണകൂടങ്ങൾ തമ്മിലുള്ള ശക്തമായ അധികാര വടംവലിയുടെയും പ്രതിരോധ സന്നാഹത്തിന്റെയും വ്യക്തമായ സൂചനയാണ്. ആണവ ചർച്ചകൾ വഴിമുട്ടി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു ചെറിയ പ്രകോപനം പോലും മേഖലയെ വലിയ സംഘർഷത്തിലേക്ക് തള്ളിവിട്ടേക്കാം.